അപ്പൊ പതിപോലെ നമസ്കാരം അങ്ങ് പറഞ്ഞേക്കാം അല്ലേ? ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള ഹിന്ദുക്കളെല്ലാവരും ഗൾഫിൽ നിന്ന് എല്ലാവരും കൂടി തിരിച്ചു വരാൻ പോവുക. കുറേയധികം പേര് അവരുടെ റെസിഗ്നേഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞു. കമ്പനികളിലും അവിടുത്തെ പിന്നെ ഗവൺമെൻറ് അണ്ടർടേക്കറിലും ഒക്കെ കുറേയധികം പേർ റെസിഗ്നേഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞു. ഇനിയും കുറേ പേർ കൊടുക്കാനിരിക്കുന്നു. എല്ലാവരും ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്, നമുക്കിനി ഗൾഫ് വേണ്ട, നമുക്ക് നമ്മുടെ രാജ്യമുണ്ട്, ഇന്ത്യയുണ്ട്, അഭിമാനത്തോടു കൂടി നമുക്ക് അവിടെ ജീവിക്കാം അല്ലേ? സപ്പോർട്ടായിട്ട് നമുക്ക് നമ്മുടെ പാർട്ടിയുണ്ട്, രാഷ്ട്രീയമുണ്ട്, നമ്മുടെ മതങ്ങളുണ്ട്, എല്ലാം നമുക്ക് സപ്പോർട്ടാണ്. നമുക്കിനി ഒരു മേത്തൻ്റെയും ഒരു അറബിൻ്റെയും നക്കാൻ പോകേണ്ട കാര്യമില്ല, ഒരുത്തൻ്റെ കീഴിൽ പണിയെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വതന്ത്രമായിട്ട് താമസിക്കാൻ സ്ഥലമുണ്ട്, നമുക്ക് ഉച്ചക്കഞ്ഞി കുടിക്കാം, സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാം, എന്ത് ചെയ്യാം. എന്തിനാ നമ്മൾ ഇനിയിപ്പോ മറ്റോ ഒരു അറബിയുടെ കീഴിൽ കിടന്ന് ഇതൊന്നുമില്ലാതെ എന്തിനാ ജീവിക്കുന്നത് അല്ലേ? പ്രത്യേകിച്ച് അറബികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറത്തെ പോലുള്ള കാക്കാമാരാണ്. അറബികൾ എന്ന് പറയുമ്പം ഈ കാക്കാമാരാണല്ലോ ഉദ്ദേശിക്കുന്നത്. കാക്കാമാരെ പോലുള്ള ഈ മലപ്പുറം രാജ്യമില്ലേ, ആ രാജ്യത്തിലുള്ള കുറെ കാക്കമാരുടെ കൂട്ടത്തിലുള്ളവരാണ് ഈ അറബികൾ. ഈ സൗദി, കുവൈറ്റ്, ബഹ്റൈൻ, ദുബായ്, പിന്നെ അതുപോലെയുള്ള ചില രാജ്യങ്ങളുണ്ടല്ലോ അവിടെയൊക്കെയുള്ള ഒമാൻ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ നമ്മുടെ മലപ്പുറം രാജ്യം പോലത്തെ ഒരു രാജ്യമാണ്. എല്ലാം കാക്കമാരെ അവിടെ താമസിക്കുന്നത്. നമുക്കിനി അവിടെ ഒന്നും വേണ്ട. നമുക്ക് നമ്മുടെ രാജ്യമുള്ളപ്പം എന്തിനാണ് നമ്മൾ അവിടെ പോയി കിടന്ന് ഉണ്ടാക്കുന്നത്? നമ്മുടെ പിന്നെ ഉള്ളിസുര പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, അവിടെ അവിടെ എല്ലാം മുസ്ലിങ്ങളാണ്, അവിടെ ഇടയിൽ ജീവിക്കാൻ പറ്റില്ല, സ്വതന്ത്രമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റില്ല, ഉച്ചക്കഞ്ഞി കുടിക്കാൻ പറ്റില്ല, ഒരൊറ്റ മുസ്ലിം പോലും അവിടെ കട തുറക്കുന്നില്ല, ഹിന്ദുക്കൾ മുഴുവനും അവിടെ പട്ടിണി കിടന്ന് മരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. അതുപോലെ പിന്നെ ഇപ്പൊ നമ്മുടെ വെള്ളാപ്പള്ളി വിജയനും പറഞ്ഞല്ലോ അല്ലേ? അവിടെ പിന്നെ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ഹിന്ദുക്കൾ അവരുടെ ഇടയിൽ കിടന്ന് ഞെരുങ്ങിയാണ്, ഒരു അഭിപ്രായ പ്രകടനം സ്വാതന്ത്ര്യം അവിടെ ഇല്ല. അതുപോലെ അവിടെ പിന്നെ എന്താ പറയുക, നോയമ്പായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റംസാൻ മാസം ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു കടകളും തുറക്കില്ല. ഹിന്ദുക്കൾക്ക് അവിടെ പച്ച വെള്ളം കിട്ടില്ല. പിന്നെ എന്തിനാ നമ്മളവിടെ കിടക്കുന്നത്? അവിടുന്ന് നമ്മൾ മലപ്പുറം രാജ്യത്തു നിന്ന് നമ്മൾ അവിടുന്ന് വിറ്റ് പറക്കി. നമുക്ക് വേറെ രാജ്യങ്ങളുണ്ടല്ലോ, തിരുവനന്തപുരം, പാലക്കാട്, കൊല്ലം, അവിടെയൊക്കെ ഉണ്ടല്ലോ. അവിടെയൊക്കെ വന്ന് നമ്മൾ താമസിക്കാൻ പോവാം. എന്തിനാ അവിടെ അവരുടെ രാജ്യത്ത് കിടക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഗൾഫിലും നമ്മൾ കിടക്കേണ്ട കാര്യമില്ല. ഗൾഫ് എന്ന് പറയുന്നത് പിന്നെ മേത്തന്മാരുടെ കാക്കമാരുടെയൊക്കെ നാടാണല്ലോ. ആ നാട്ടിൽ പോയി കിടന്ന് നമ്മളെന്തിനാ അവന്മാരുടെ അടി വാങ്ങുന്നത്? നമുക്ക് പിന്നെ കേരളത്തിലേക്ക് വരൂ, കേരളത്തിൽ പോകാം. നമുക്ക് ഇച്ചിരിയെങ്കിലും അഭിമാനം നമുക്കുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ ജീവിക്കണം അല്ലേ? നമ്മൾ ഇവര് പറഞ്ഞ പോലെ നമ്മുടെ നമ്മളിപ്പം പിന്നെ എന്താ ഉള്ളിശ്ശേരിയുടെയും അതുപോലെ വെള്ളാപ്പള്ളിയുടെയൊക്കെ വർഗത്തിൽപ്പെട്ടവരാണല്ലോ. നമുക്ക് അവിടെ ജീവിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ നാടുണ്ട്, നമുക്ക് പോകാം. അറബികൾ അനുഭവിക്കുന്ന അറിയണമല്ലോ അല്ലേ? നമ്മളൊക്കെ പോയി കഴിഞ്ഞാലേ അവന്മാർ എന്ത് ചെയ്യുമെന്ന് അറിയണമല്ലോ അല്ലേ? അറിയണ്ടേ? നമുക്ക് പോകാം. അവിടുന്ന് ഇപ്പൊ കൂട്ടമായിട്ട് കുറെ പേര് അവിടുന്ന് റെസിഗ്നേഷൻ ചെയ്തു. ഞങ്ങൾക്ക് അഭിമാനമാണ് വലുത്. ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് കുടിച്ചു കിടക്കണം. റംസാൻ ആകുമ്പോഴേക്കും ഇവിടെ ഒരു കട പോലും തുറക്കുന്നില്ല. അഥവാ ഇനി റോഡിൽ പോയി ഒന്ന് ഇച്ചിരി വെള്ളം കുടിക്കുകയാണെങ്കിൽ അവന്മാർ പോലീസ് കേസെടുക്കുന്നു, പിടിച്ച് റോഡിൽ നിർത്തി ഏത്ത പിടിപ്പിക്കുന്നു. ഇത് ഇതിന്റെ കാര്യമുണ്ടോ? അവര് ജീവിച്ചോട്ടെ, നമ്മളെന്തിനാ അവിടെ പോയി കിടന്നുണ്ടാക്കാൻ പോകുന്നത്? നമുക്ക് പിന്നെ നമ്മുടെ നാടുണ്ട്, കേരളമുണ്ട്, നമ്മളങ്ങോട്ട് പോവാ. എത്രയോ പേര് റെസിഗ്നേഷൻ കൊടുത്തെന്നു. ഇപ്പൊ പണ്ട് പിന്നെ ഞാൻ കുറെ നാൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ വിളിച്ചപ്പോഴാണ്, ഫോൺ ചെയ്തപ്പോഴാണ് അവരൊക്കെ ഇങ്ങനെ ഒരു അഭിപ്രായം അറിയിച്ചത്, ഞങ്ങൾ പോകാൻ പോവാ, നമുക്ക് ഇതിൻ്റെ കാര്യമില്ലല്ലോ, നമുക്ക് നമ്മുടെ നാടുണ്ടല്ലോ ജീവിക്കാനായിട്ട്. അതൊക്കെ ഒത്തിരി പേര് പറഞ്ഞു. നിങ്ങളും പോരെ, എല്ലാവരും പോരെ, അവിടെ അമ്മമാരെ അനുഭവിക്കട്ടെ, നിങ്ങൾ എല്ലാ റെസിഗ്നേഷൻ ചെയ്ത് നാട്ടിലേക്ക് പോരും. അവരുടെ രാജ്യത്ത് നമുക്ക് ജീവിക്കേണ്ട കാര്യമില്ല. എന്തിനാ? നമുക്ക് നമ്മുടെ നാടുണ്ട്, സുഖമായിട്ട് ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ തെങ്ങുണ്ട്. ആ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ തെങ്ങ് കയറി തെങ്ങിയെത്താം, കള്ളുൽപ്പാദിപ്പിക്കാം. അതിൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് ശുദ്ധവായു കിട്ടും നമുക്ക് തെങ്ങിന് മുകളിൽ ഇരിക്കുകയാണെങ്കിൽ. ഇപ്പം എന്തായാലും പിണറായി വിജയനും നമ്മുടെ പിന്നെ ഏതാ വെള്ളാപ്പള്ളിയും കൂടെ എന്തായാലും നാട് നീളെ കള്ള് വിൽപ്പന ആരംഭിക്കാൻ പോവുകയാണല്ലോ. മുക്കിലും മൂലയിലും കള്ള് ഷാപ്പുകൾ തുറക്കാൻ പോകുന്നു. ത്രീ സ്റ്റാർ ഹോട്ടലുകളിൽ ഇനി മുതൽ മദ്യം വിളമ്പാം. ഇനി മുതൽ രാത്രി ഒമ്പത് മണി കഴിഞ്ഞാലും മദ്യം വിൽക്കണമെന്നുള്ള നിൽപ്പര ഒരു ഓർഡിനൻസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മദ്യഷാപ്പുകൾക്ക്. അവസാ ക്യൂവിൽ അവസാനം നിൽക്കുന്ന ആൾ വരെ ആളിന് വരെയും കൊടുത്തിട്ടേ അടയ്ക്കാൻ പാടുള്ളൂ. ഇനി ആരെങ്കിലും ഓടി വരികയാണെങ്കിൽ അവർക്കും കൊടുക്കണം. വാതക്കൽ ഇറങ്ങി നിന്ന് ഒന്നും കൂടി നോക്കണം, ആരെങ്കിലും ഓടി വരുന്നുണ്ടോ എന്ന് അപ്പുറത്തുനിന്ന് അങ്ങൊന്ന്, എന്നിട്ട് നിങ്ങൾ വാതിലടയ്ക്കാവൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം മദ്യത്തിന് കള്ളിനൊക്കെ അത്രയ്ക്കും പ്രാതിനിധ്യം കൊടുക്കുന്ന നാടാണ് നമ്മുടെ കേരളം. നമുക്കിഷ്ടം പോലെ തെങ്ങുണ്ട്, നമുക്ക് തെങ്ങ് എത്താൻ ജീവിക്കാം.
അല്ലേ? അപ്പോൾ എന്തായാലും അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് നമ്മളിപ്പം പിന്നെ നമ്മുടെ നാട് ഉപേക്ഷിച്ചിട്ട് കാക്കാമാരുടെ കീഴിൽ പോയി കിടന്ന് ജീവിക്കേണ്ട കാര്യമില്ല. ഇച്ചിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേ നമുക്ക്? ഇത്രയും പിന്നെ വർഗീയത നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ പിന്നെ നമ്മളെന്തിനാ അവിടെ പോയി ഉണ്ടാക്കുന്നത്? അവന്മാരനുഭവിക്കട്ടെ നക്കികള്. നമ്മുടെ ഒരു ചെറുക്കന് വിസ വന്നു, സൗദിയിലോട്ടാ വിസ വന്നത്. അവൻ പറയാ ഞാൻ പോകുന്നില്ല, എന്തിനാ അവന്മാരുടെ കലം കഴുകാൻ നമ്മൾ പോകുന്നത് എന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു പോകണ്ടാടാ, എന്തിനാ എന്തിനാ അറബികളുടെ പിന്നെ കലം കഴുകാൻ നമ്മൾ പോകുന്നത്? നമുക്കിവിടെ സ്വാ സ്വാതന്ത്ര്യമായിട്ട് ഉച്ചക്കഞ്ഞി കഴിച്ച് താമസിക്കാമല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉച്ചക്കഞ്ഞി കഴിക്കാം, ഉച്ചയ്ക്ക് ഉച്ചക്കഞ്ഞി കഴിക്കാം, വൈകുന്നേരം ഉച്ചക്കഞ്ഞി കഴിക്കാം. ഏ ആ അതെ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉച്ചക്കഞ്ഞി ആക്കാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മൂന്ന് നേരം ഉച്ചക്കഞ്ഞി കഴിച്ച് നമ്മുടെ നാട്ടിൽ കിടക്കാം. എന്താ അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് അവനും പറഞ്ഞു. അതുപോലെ എല്ലാവരും ഒരു തീരുമാനം എടുക്കണം, ഇനി മുതൽ ഗൾഫിലേക്ക് പോകുന്നില്ല, നമുക്ക് ആ ഒരു വരുമാനം വേണ്ട, നമുക്ക് ഉച്ചക്കഞ്ഞി കഴിഞ്ഞ് സുഭിക്ഷമായിട്ട് ഇവിടെ ജീവിക്കാം, ശുദ്ധവായു ശ്വസിക്കാം, നമുക്ക് ഇഷ്ടമുള്ള പോലെ വർഗീയത പറയാം, അതിനുള്ള സ്വാതന്ത്ര്യവും നമുക്കിവിടെ ഉണ്ട്. വേണമെങ്കിൽ കണ്ട് പൊട്ടിക്കുകയും ചെയ്യാം മറ്റു മതങ്ങളെ, അല്ലേ? അങ്ങനെ ഒരു തീരുമാനത്തിലെത്തണം എല്ലാവരും. ഈ തീരുമാനം എന്തുകൊണ്ട് ഉചിതമാണ്, അങ്ങനെയാണ് വേണ്ടത്. അതാ വെറുതെ പോയി കിടന്ന അറബിയുടെ കുണ്ടിയും കഴുകി എന്തിനാ വെറുതെ നമ്മള്, അതിന് കാര്യമില്ല. മേത്തന്മാരല്ലേ ഉള്ളത് ആള് അല്ലേ? അപ്പൊ പിന്നെ അതിന്റെ കാര്യമുണ്ടോ നമുക്ക്? നമുക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാം, എല്ലാവരും ഇങ്ങ് പോരെ. നമ്മുടെ പിന്നെ ബി ജെ പി സപ്പോർട്ടുണ്ട് നമുക്ക്, പിന്നെ നമ്മുടെ ആണെങ്കിൽ നമ്മുടെ മതവിഭാഗം നമുക്ക് സപ്പോർട്ടുണ്ട്. ഇപ്പം പിന്നെ നമ്മുടെ സർക്കാരിലുള്ള പിണറായി വിജയനും വെള്ളാപ്പള്ളിയൊക്കെ ഒന്നായിട്ടുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് ഒരേ തീരുമാനമാണ് പറയുന്നത്. ഇയാൾ പറയുന്ന അയാളെ പിന്താങ്ങുന്നു, അയാൾ പറയുന്നത് ഇയാൾ പിന്താങ്ങുന്നു. പിന്നെ കോൺഗ്രസും രണ്ടുപേരും കൂടെ മത്സരിക്കുകയാണ് ബി ജെ പിയെ പ്രീണിപ്പെടുത്താൻ വേണ്ടി, പ്രീതിപ്പെടുത്താൻ വേണ്ടി. ബി ജെ പി ഒരു പെണ്ണാണല്ലോ, ആ പെണ്ണിനെ പ്രേമിക്കാൻ വേണ്ടി നമ്മുടെ ഇടതുപക്ഷ സർക്കാരും കോൺഗ്രസും കൂടെ മത്സരിക്കുകയാണ് കൂടെ കിടക്കാൻ വേണ്ടി ബി ജെ പിയുടെ കൂടെ. പ്രേമ പ്രേമകത്ത് എന്റെത് ബി ജെ പി എടുക്കുമോ അതോ മറ്റവൻ്റെ എടുക്കുമോ എന്നുള്ളൊരു മത്സരത്തിലാണ്. ഏറ്റവും നല്ലപോലെ പ്രീതിപ്പെടുത്തുന്ന ആൾക്കായിരിക്കും ബി ജെ പി കല്യാണം കഴിക്കുക. അപ്പൊ അതിനുവേണ്ടിയുള്ളൊരു മത്സരത്തിലാണ്. വില്ലെടുത്ത് കൊലച്ച് ഒടിച്ചു കളയും വേണമെങ്കിൽ.
അപ്പൊ ബി ജെ പി എന്ന പിന്നെ ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ വേണ്ടി നടക്കുകയാണ് ഈ രണ്ട് കൂട്ടരും. അപ്പൊ പിന്നെ നമുക്ക് അവിടെ പോകേണ്ട കാര്യമില്ല, ഇവന്മാരെ ഒന്നും പ്രീതിപ്പിക്കേണ്ടതും കാര്യമില്ല. ഛേ, കാക്കാമാരല്ലേ, നമുക്ക് നമ്മുടെ അഭിമാനമല്ലേ, നമുക്ക് അവരുടെ കീഴിൽ നമ്മൾ ജോലി ചെയ്യാൻ കൊള്ളാമോ? അവരുടെ രാജ്യത്ത് ജീവിക്കാൻ കൊള്ളാമോ? മലപ്പുറം ഒരു പ്രത്യേക രാജ്യമല്ലേ, അവിടെ നമുക്ക് ജീവിക്കാൻ കൊള്ളാമോ? അവിടെ നിന്നൊക്കെ നമുക്ക് കെട്ട് കെട്ടാം, അവന്മാരവിടെ കിടക്കട്ടെ, അനുഭവിക്കട്ടെ. പണ്ട് ഞാൻ ഗൾഫിലുള്ളപ്പം ഒരു പ്രാവശ്യം ഇതുപോലെ റംസാൻ സമയത്താണ്, വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേ അവിടെ ചില ഗ്രോസറികളൊക്കെ തുറക്കുകയുള്ളൂ. അതുപോലെ രാവിലെ മുതൽ വൈകിട്ട് വരെ അടച്ചിട്ടിരിക്കും. ഇതുപോലെ നമ്മുടെ പിന്നെ ഉള്ളിസുര പറഞ്ഞ പോലെ ഒരു കടയും തുറക്കത്തില്ല, ഉച്ചക്കഞ്ഞി കിട്ടത്തില്ല. സത്യമാണ്. അപ്പൊ വൈകുന്നേരം മുതൽ അവിടെ ഈ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അവിടെ ചില കടകളൊക്കെ തുറക്കാറുണ്ട്. അങ്ങനെ തുറ തുറന്ന കൂട്ടത്തിൽ ഞാനും കുറച്ച് സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ആന്ധ്രാക്കാരൻ പയ്യനാണെന്ന് തോന്നുന്നു. വന്നിട്ട് ആ കടയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം അങ്ങോട്ട് എടുത്ത് റോഡിലോട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് കടകടകടാന്നങ്ങോട്ട് കുടിച്ചു. വെള്ളം കിട്ടാതെ വന്ന് ദാഹിച്ച് വലഞ്ഞു വന്ന് വെള്ളം കുടിച്ചതാണ്. അതിൻ്റെ അപ്പുറത്ത് പോലീസുകാർ കിടപ്പുണ്ടായിരുന്നു, കണ്ടില്ല. ഇങ്ങോട്ട് വന്നു പിടിച്ചു, അടിച്ചില്ല. ഒരു നൂറേത്തം അവിടെ നിർത്തി അവനെ കൊണ്ട് ഇടിയിപ്പിച്ചു. റോഡ് പബ്ലിക്കിന്റെ മുമ്പിൽ നിർത്തിയിട്ട് നൂറേത്തം ഇടിപ്പിച്ചു. അപ്പൊ അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? എന്നിട്ട് അവനോട് പറഞ്ഞു കൊടുത്തു, നിനക്കറിയാൻ പാടില്ലേ, നീ റംസാൻ സമയമാണ്, ഇവിടെ വെള്ളം കുടിക്കാൻ പാടില്ല, രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തിനാണ് ഈ കടകൾ അടച്ചിടുന്നതിന് അതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശവും കൊടുത്തു. എല്ലാം ഓച്ചാനിച്ച് നിന്ന് അവൻ കേട്ടോണ്ട് ഏത്തോ ഇട്ട് പോയി. പാവം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നിൽക്കണോ? പിന്നെ ഒരു പ്രാവശ്യം ഞാൻ താമസിച്ചുകൊണ്ടിരുന്നിടത്ത് അതിൻ്റെ അപ്പുറത്തൊരു ഒരു ക്ലീനിങ് കമ്പനിയുടെ ക്യാമ്പുണ്ട്. ക്യാമ്പെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ മലയാളികളാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. ക്യാമ്പെന്ന് പറഞ്ഞാൽ അവിടെ ഈ ലേബേഴ്സ് താമസിക്കുന്ന സ്ഥലം. അവിടെ അവിടെ അവർ താമസിക്കുന്ന സ്ഥലത്ത് അറ അറബിയുടെ അണ്ടറിലാണ് അതും വർക്ക് ചെയ്യുന്നത്. സ്പോൺസർഷിപ്പ് അറബിയാണ്. പക്ഷെ അവിടെ താമസിക്കുന്നത്, ക്യാമ്പിനകത്ത് താമസിക്കുന്നത് മലയാളികളും പിന്നെ അതുപോലുള്ള പല രാജ്യത്തു നിന്നും, സോറി പല ഇന്ത്യയുടെ പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുമുണ്ട്, ബംഗാളി സഹിതമുണ്ട്. അവിടെ അവർ ഒരു റൂം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അവിടെ ഒരു ചെറിയൊരു കല്ലുമൊക്കെ കൊണ്ടുവച്ചിട്ട് അയ്യപ്പനാന്നും പറഞ്ഞുകൊണ്ട് മാലയിട്ട് തൊഴുത് ആരാധന അങ്ങ് തുടങ്ങി. കുറേ നാൾ ഓടി, ഒരു വർഷം വരെയൊക്കെ പോയി. അപ്പോഴാണ് അവിടെ ആരോ മുറ്റ ആ ഒരു മുറ്റത്ത് പന്തലൊക്കെ ഇട്ട് അങ്ങോട്ട് ഇച്ചിരി വിപുലപ്പെടുത്തി.
അപ്പൊ ഇടക്കിടയ്ക്ക് അവിടെയുള്ള ഈ ഹിന്ദുക്കളെ പോലെ തന്നെ ഈ മറ്റു മതക്കാരുള്ളവരും ഉണ്ടായിരുന്നു ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ക്യാമ്പിൽ തന്നെ താമസമുണ്ട്. അവർക്ക് എതിരെ ഇവരങ്ങോട്ട് പ്രസംഗം തുടങ്ങി. അങ്ങനെ ഇങ്ങനെ അപ്പൊ ഈ മുറ്റത്ത് പന്തലിട്ട് ഈ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസ് ജീപ്പ് അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അവിടുത്തെ പോലീസ്, ദുബായിലെ പോലീസ്, നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നുമല്ല. അത് പോലീസ് ജീപ്പിനെ കണ്ടാൽ ആരും പേടിക്കുകയൊന്നുമില്ല, അടിക്കുകയൊന്നുമില്ല അവർ. അതുകൊണ്ട് ആൾക്കാരെല്ലാം അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ അതതിൻ്റെ പോക്കിന് പൊക്കോളും. ഈ കള്ള് കച്ചവടം അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവരും അത് പിടിക്കുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. ഇത് ഇവിടുത്തെ പോലെ ജീപ്പിന്റെ സൈഡിൽ ഇരുന്ന് വന്നിട്ട് ലാത്തിക്ക് അടിയും പിടിയൊന്നുമില്ല. അങ്ങനെ പോയപ്പോൾ ഇവർ കണ്ടു കണ്ട് അവർ വന്ന് നോക്കി, ഒന്നും പറഞ്ഞില്ല. മൂന്നാമത്തെ ദിവസം കമ്പനിക്ക് പൂട്ടാനുള്ളൊരു ഓർഡർ അങ്ങ് എഴുതി കൊടുത്തു. കമ്പനി അങ്ങ് പൂട്ടിച്ചു. അതാണ് എന്താ നമ്മളെ ഹിന്ദുക്കളല്ലേ, അവിടെ പോയി ഗൾഫിൽ പോയി ഒരു കമ്പനി പൂട്ടിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ അതിന്റെ അഭിമാനം നമുക്കുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മള് അതോടുകൂടി നമ്മളെല്ലാവരും ഇനി തിരിച്ചു പോരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നിൽക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും ഇങ്ങനെ അടിച്ചടിച്ച് വിസ അടിച്ചടിച്ചങ്ങ് കൊടുത്തു. വിസയില് പിന്നെ നോൺ എൻട്രി അടിച്ചങ്ങ് കൊടുത്തു. ഓക്കെയോ, ഇനി മേലെ ഇങ്ങോട്ട് വരാനും പാടില്ല, വേറെ സ്ഥലത്ത് പോകാം കേട്ടോ, സൗദിയിലൊക്കെ പോകാം. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മളവിടെ പോയൊരു അമ്പലമൊക്കെ ഉണ്ടാക്കി അനധികൃതമായിട്ട് അറിഞ്ഞുകൊണ്ട് അവർ അമ്പലമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആരാധന ആർക്കും ആരാധിക്കാം, അവരവരുടെ ആരാധന ആർക്കും ആരാധിക്കാം എന്ന് പറഞ്ഞ പോലെ അവർ അമ്പലവും പള്ളിയും ഗുരുദ്വാര എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എവിടെയും പോയി ആരാധിക്കുകയും ചെയ്യാൻ വേണ്ടവർക്ക്. ഇപ്പൊ തന്നെ ദുബായ് കമ്പനിയിൽ നമ്മുടെ മോദി പോയിട്ടൊരു അമ്പലം ഉദ്ഘാടനം ചെയ്തില്ലേ, അതൊക്കെ ഉണ്ട് അവിടെ. എന്ന് പറഞ്ഞ പോലെ നമുക്ക് അവിടുത്തെ ഒരു കാര്യവും വേണ്ട, നമുക്കിനി പോരാ. അവിടെ മേച്ചന്മാര് വെറുതെ, അതല്ലേ നല്ലത്. നമ്മുടെ പുള്ളിസരെ കൂട്ടിനുണ്ട്. പിന്നെ അവിടെ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒന്നും ചെയ്യത്തൊന്നുമില്ല. നമ്മൾ ഒരു പിന്നെ അവിടുത്തെ ബാറുകളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി വൈകുന്നേരം ആറ് മണിക്ക് തുറന്നാൽ, ആറ് ഏഴ് എട്ട് മണിക്കൊക്കെ തുറന്നാൽ വെളുപ്പിലെ മൂന്ന് മണി വരെ അവിടെ ഡാൻസ് ബാറുകളൊക്കെ ഉണ്ട്. ആ അവിടെ പോയിരുന്ന് രാത്രി ഫുള്ളായിട്ട് കുടിക്കാം, കള്ള് കുടിക്കാം. കുടിച്ചിട്ട് പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ അവിടെയൊക്കെ അങ്ങ് വീഴും. വീഴുന്നവർ അവര് തള്ള പറഞ്ഞുകൊണ്ട് അടിച്ചെന്ന് പെടത്തില്ല. അവര് നല്ലപോലെ എടുത്ത് വണ്ടിക്കകത്ത് പോലീസ് ജീപ്പിനകത്ത് കിടത്തി. ഈ മറ്റേ കാർഡ് വേണം അവിടുത്തെ കേട്ടോ, എമിറേറ്റ്സ് I D. അത് പോക്കറ്റിലുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്ന് അവൻ്റെ ക്യാമ്പിൽ കൊണ്ടുവന്ന് വിടും. അവൻ എവിടെയാണ് താമസിക്കുന്നത് അവിടെ കൊണ്ടുവന്ന് വിടും. ഒരു പ്രശ്നമില്ല, അടിക്കത്തും പിടിക്കത്തൊന്നുമില്ല. എന്നിട്ടൊരു പിന്നെ ദേഹത്തോടെ വെള്ളമൊക്കെ ഒഴിച്ച് ഉണക്കി എടുത്തിട്ട് ഒന്ന് ലെവലാക്കി എടുത്തിട്ട് പറയും, കുടിക്കരുത്, നീ എന്തിനാണ് ആ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത്, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യാനല്ലേ, അത് ചെയ്തൂടെ കള്ളു കുടിച്ചാൽ നിന്റെ കയ്യിലെ പണമല്ലേ പോകുന്നത്, നാട്ടിലോട്ട് പണം അയക്കാനുണ്ടോ അവിടെ, നീ ഇവിടെ കയറി കള്ളു കുടിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ കുറേ ഉപദേശം കൊടുത്ത് ഈ നാട്ടിൽ കള്ളു കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ചില ഉപദേശമൊക്കെ കൊടുത്ത് അങ്ങ് വിടും. പക്ഷെ അവിടെ പിന്നെ മറ്റുള്ള ലഹരികളൊക്കെ ഉപയോഗിച്ചാൽ പ്രശ്നമാണ് കേട്ടോ. അത് അപ്പോഴേ അവർ വിലക്കി അങ്ങ് വിടും. പിന്നെ ഇതുപോലുള്ള കള്ള് ഒന്നും അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പോലുള്ള നാട്ടുകാർക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ആയിരിക്കാം ഒരു ടൂറിസത്തിന്റെ ഭാഗമായിട്ട് അവർ കള്ള് കച്ചവടം ബാറുകൾക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. കൊടുക്കട്ടെ, നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലോ, നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. ഇപ്പം മുക്കിനും മൂലയിലും ബാറുകൾ തുടങ്ങാൻ പോവല്ലേ. അതായത് പിണറായി വിജയനും നമ്മുടെ വെള്ളാപ്പള്ളിയും കൂടെ ചേർന്ന് നമ്മുടെ ഗുരുദേവൻ പറഞ്ഞതിന് ഓപ്പോസിറ്റായിട്ട്, ഗുരുദേവൻ മദ്യം ആർക്കും കൊടുക്കാനോ വിൽക്കാനോ ഉൽപ്പാദിപ്പിക്കാനോ പറഞ്ഞിട്ടില്ല. അതിന് ഓപ്പോസിറ്റായിട്ട് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം. അപ്പൊ അതല്ലല്ലോ ഇപ്പം ഇവരാരും പറയുന്നത്, അതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ. നമ്മുടെ വെള്ളാപ്പള്ളി പറയുന്നത് എന്താ? അവിടെ പ്രത്യേക രാജ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരുമായിട്ട് ഇടപഴകരുത്. അപ്പം ഗുരുദേവൻ പറഞ്ഞതിൽ ഓപ്പോസിറ്റായിട്ടാണ് ഇവര് കള്ളുഷാപ്പ് തുടങ്ങുന്നതും കള്ള് കച്ചവടം തുടങ്ങുന്നതും മതങ്ങളെ കാണുന്നതും. അപ്പൊ ഈ ഇവിടെ നമുക്ക് മദ്യക്കുപ്പിയിലെ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് കൊടുത്തിട്ടുണ്ട്, മദ്യപാനം ആരോഗ്യകര ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാൽ മറ്റുള്ള എം ഡി എം എ, കഞ്ചാവ്, ചരസ്, പിന്നെ അതുപോലുള്ള കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, അതിനൊന്നും ഈ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അത് വിൽക്കാൻ അനുവദിക്കുന്നില്ല. അതും ലഹരിയാണല്ലോ, ഇതും ലഹരിയാണ്. അപ്പൊ ലഹരി നമ്മുടെ നാട്ടിൽ അനുവദനീയമാണ്. സർക്കാർ നമ്മുടെ ഔട്ട്ലെറ്റിലൂടെയൊക്കെ നമുക്ക് ലഹരി വിൽപ്പന നടത്തുന്നുണ്ട്. അത് വാങ്ങാം, കുടിക്കാം, ആർക്കും ഉപയോഗിക്കാം. ഈ എം ഡി എം എ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ആണ് സംഭവങ്ങൾ. എന്തായാലും ഗൾഫിൽ നിന്നുള്ളതെല്ലാം തിരിച്ച് നാട്ടിലേക്ക് പോരാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നല്ല തീരുമാനം. കൂട്ടത്തോടെ എല്ലാവരും റിസൈൻ ചെയ്യുന്നുണ്ട്. അഭിമാനത്തിന്റെ പ്രശ്നമാണ് നമുക്ക്. അതുകൊണ്ട് നമുക്ക് കേരളത്തിൽ ധാരാളം തൊഴിലവസരങ്ങൾ ഈ കള്ളുകത്ത് മേഖലയിലൊക്കെ കിട്ടും എന്നാണ് ഇനി പറയുന്നത്. മുക്കിലും മൂലയിലും ഒക്കെ നമ്മൾ കള്ളുഷാപ്പ് ആരംഭിക്കാൻ പോകുന്നു. അപ്പം ആ തൊഴിലവസരങ്ങളൊക്കെ നമുക്ക് പിടിച്ചെടുക്കണ്ടേ? അതിനുവേണ്ടി എല്ലാവരും ഇങ്ങ് പോരും, നാട്ടിലേക്ക് പോരും. ഇനി സൗദിയിലും കുവൈറ്റിലും ഒന്നും നിൽക്കണ്ട. ഇനി ഒരു വേറെ കാര്യം, ഇവിടുന്ന് ചിലർ പറയുന്നുണ്ട് പിന്നെ ദുബായിലേക്ക് പോയാൽ അവിടെ സുഖമായ ജീവിതമാണെന്ന്. അത് സത്യമാണ്. ഇവിടെ കഷ്ടപ്പെടുന്നവർ കുറേ മിതവിഭാഗങ്ങളുണ്ട്. അവരങ്ങോട്ട് പോയാൽ അവർക്ക് സമാധാനമായിട്ട് അവിടെ ജീവിക്കാം. അതുകൊണ്ട് അവർ പോയിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ. നമുക്ക് നമ്മുടെ രാജ്യമുണ്ട് ജീവിക്കാൻ.
തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. ഗൾഫ് വിട്ട് എല്ലാവരും തിരിച്ച് ഇന്ത്യയിലേക്ക് വരണം. മേത്തന്മാരുടെ കീഴിൽ ജോലിയെടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ കിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയണം. അതാണ് നമ്മുടെ മതം ചെയ്യേണ്ടത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ളി സുരയും നമ്മുടെ പിണറായി വിജയനും അതുപോലുള്ള വെള്ളാപ്പള്ളിയും അത് മറ്റുള്ള എല്ലാവരും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പം നമ്മളത് അനു അനുസരിക്കേണ്ടത് നമ്മളെ കടമയല്ലേ? തീർച്ചയായിട്ടും എല്ലാവരും ഇന്ത്യയിലേക്ക് പോരൂ. ഇനി ഇവൻ ഇനി അമേരിക്കയെ പോലും നിൽക്കരുത്. അവരും മ്ലേച്ഛന്മാരാണ്. അവരും ചിലപ്പോൾ ഇനിയൊരു അവസരത്തിൽ ഇത് പറഞ്ഞുകൂടായില്ല. മറ്റൊരു ജാതിയുടെ കീഴിലേ നമ്മൾ ജോലിയെടുക്കാൻ പാടില്ല. അങ്ങനെയാണ്. മനുസ്മൃതി വായിച്ചിട്ടുണ്ടാവും അല്ലേ? മനുസ്മൃതിയാണ് നമ്മുടെ പുരാണങ്ങളുടെ ഏറ്റവും അടിസ്ഥാന തത്വങ്ങൾ, അല്ലാതെ മറ്റുള്ളതൊന്നും അല്ല. അതൊക്കെ ഒന്ന് വായിക്കണം. അതിലിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ അപ്പൊ എല്ലാവരും തിരിച്ചു വരികയല്ലേ? അപ്പൊ നമസ്കാരം.